Ranji Trophy ക്രിക്കറ്റിൽ കേരളം സെമിയിൽ. ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കശ്മീരിനെതിരെ സമനില നേടിയതോടെയാണ് ടീമിന്റെ സെമി പ്രവേശനം.
ഒന്നാം ഇന്നിംഗ്സിൽ നേടിയ ഒരു റൺസിന്റെ ലീഡിലായിരുന്നു കേരളം സെമി ഉറപ്പിച്ചത്. സെമിയിൽ ഗുജറാത്താണ് എതിരാളികൾ. 399 റൺസ് പിന്തുടർന്ന കേരളം 6 വിക്കറ്റ് നഷ്ടത്തിൽ 295 റൺസ് നേടി. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ 44 റൺസും നേടിയ സൽമാൻ നിസാറാണ് മത്സരത്തിലെ താരം. നിതീഷ് മത്സരത്തിൽ ആകെ 10 വിക്കറ്റ് വീഴ്ത്തി. മുഹമ്മദ് അസ്ഹറുദ്ദീന്റെ രണ്ടാം ഇന്നിംഗ്സിലെ അർദ്ധ സെഞ്ചുറിയും നിർണായകമായി. സമനില പോലും സെമിയിലേക്ക് വഴി തുറക്കുമെന്നിരിക്കെ കരുതലോടെയായിരുന്നു കേരള താരങ്ങൾ അവസാന ദിവസം ബാറ്റ് വീശിയത്. അക്ഷയ് ചന്ദ്രനും സച്ചിൻ ബേബിയും ചേർന്ന് വളരെ ശ്രദ്ധയോടെയാണ് ഇന്നിംഗ്സ് മുന്നോട്ട് നീക്കിയത്. 2018-19 സീസണിലാണ് കേരളം അവസാനമായി രഞ്ജി ട്രോഫി സെമി ഫൈനൽ കളിച്ചത്. അന്ന് സെമിയിൽ വിദർഭയോട് തോൽവി വഴങ്ങുകയായിരുന്നു. എന്നാൽ ഇത്തവണ കർണാടക, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബംഗാൾ തുടങ്ങിയ കരുത്തരായ ടീമുകളെ മറികടന്നാണ് കേരളം നോക്കൌട്ടിലേക്ക് യോഗ്യത നേടിയത്. മുംബൈ, ബറോഡ തുടങ്ങിയ കരുത്തരെ തോൽപ്പിച്ചെത്തിയ കാശ്മീരിനെയാണ് ക്വാർട്ടറിൽ കേരളം മറികടന്നത്. മുംബൈ, വിദർഭ, ഗുജറാത്ത് ടീമുകൾ നേരത്തെ സെമിയിൽ കടന്നിരുന്നു. ഇത് രണ്ടാം തവണയാണ് കേരളം രഞ്ജി ട്രോഫിയുടെ സെമിയിലെത്തുന്നത്. Sports desk, Amrita TV.